ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? സുഖമാണോ? അപ്പം ഞങ്ങൾ പുറത്ത് ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയാട്ടോ, ഞാൻ താത്തി. അപ്പോൾ ചെറിയൊരു വ്ളോഗ് എടുത്താ, night vlog. ഫുഡൊക്കെ കഴിച്ച് അപ്പോൾ പുറത്ത് വെറുതെ ഇങ്ങനെ ഇറങ്ങിയാ. പിന്നെ ഇവിടെ വേസ്റ്റ് ഇടാനുണ്ട്. അങ്ങനെ വേസ്റ്റ് ഇട്ടിട്ട് അങ്ങനെ കടയിലൊക്കെ പോയിട്ട് വരാൻ. ക്ലിയർ ഉണ്ടോ അറിയില്ല, വലിയ ക്ലിയർ കുറവാ. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ഈത്തപ്പഴത്തിന്റെ മരം കാണുന്നുണ്ട് നിങ്ങൾ. ഇവിടെ പാർക്കുണ്ട്. ഇവിടെ കേട്ടോ വേസ്റ്റ് ഇടുന്നത്. ഇതാ ഇവിടെ വേസ്റ്റ് ഇടുക. അത് നേരെ ഓപ്പോസിറ്റ് പാർക്കും കാര്യങ്ങളും. നിറച്ച് പൂച്ചയാണ്, പൂച്ചാളെ കൊണ്ട് തല്ല. അതൊക്കെ പാർക്കാട്ടോ. ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരിക്കാതെ വേസ്റ്റ് ഉണ്ട്. പൂച്ചാളുണ്ടോ? ഫുള്ള് പൂച്ചാളാണ്. ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നമുക്ക് പോവാം. അപ്പം ഞാനും താത്തയും ജസ്റ്റ് കുറച്ച് നേരം പാർക്കിൽ ഇരുന്നിട്ട് പോവും. ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നിറയെ ചെടികളുണ്ട്.
കൂട് പോലുള്ള സംഭവം. ഗൈസ്, ഇതാട്ടോ ഇക്കാന്റെ ഫ്രണ്ടിന്റെ വൈഫാണ് നെജിമ താത്ത. നെജിമാണ് പേര്. ഞാനും താത്തയും കൂടെ ഇങ്ങോട്ട് വന്നാണ്. അവിടെ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കുറേ ആൾക്കാർ ഇങ്ങനെ പുറത്തിറങ്ങും. അപ്പം ഞങ്ങളിങ്ങനെ റൂം അവിടെ അതാ കാണുന്ന, ആ കാണുന്ന റൂമാ, ഓരോ റൂം ഇട്ടാ. അങ്ങനെ ബോറടിച്ചപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ നേരെ തിരിച്ച് റൂമിൽ തന്നെ പോവാട്ടോ. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന്, കുറേ കുട്ടികളുണ്ട്. നമുക്ക് അറബിയൊന്നും ശരിക്കറിയില്ലല്ലോ. കേട്ടില്ലേ? അറബിയിൽ സംസാരിക്കണ കേട്ടില്ലേ? അപ്പൊ നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോവാണ്. ഇനി വേറെ ഒന്നും ഞാൻ ഉൾപ്പെടുത്തണില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് എന്താ പറയാ, പാർക്കിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്, അത്രേ ഉള്ളൂ. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു വ്ളോഗ് എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്താട്ടോ. കുട്ടികളൊക്കെ വികണ കാണുമ്പോൾ എന്തൊക്കെ സങ്കടം. ഭയങ്കര സംസാരാ. അറബി അറബി തന്നെയല്ലേ പറഞ്ഞേ? അറബിയാ സംസാരിക്കണത്. അപ്പൊ ഗൈസ്, ഇവിടെ തൊട്ടടുത്ത് തന്നെ ദാ ഈത്തപ്പഴത്തിന്റെ മരമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ അങ്ങോട്ട് ഇരുട്ടാണ്, അതുകൊണ്ട് വെളിച്ചല്ല. അപ്പൊ അതാണ് ഗൈസ്, ഞങ്ങൾ റോട്ടുമ്മ കൂടെ അങ്ങനെ നടന്ന് പോവാണ്. ഇനി നമ്മൾ നേരെ വരി റൂമൊക്കെ. അപ്പൊ ഗൈസ്, ഇത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ ചെറിയൊരു വ്ളോഗ്, night vlog. നമ്മൾ നേരെ ഇനി റൂമിക്ക് പോവാണ്. വേറെ ഇന്ന് ഇനി ഉൾപ്പെടുത്താനൊന്നുമില്ല. അപ്പം അങ്ങനെ പോവാ. ഇവിടുത്തെ റോഡാണ് കേട്ടത്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇതൊക്കെ എത്തി. തൊട്ടടുത്ത് തന്നെ കേട്ടോ പാർക്ക്. വണ്ടികളെ ഫോണ കാണുമ്പോഴേ നോക്കി നിങ്ങൾ, ലൈറ്റ് മിന്നാമിനുങ്ങ് മിനുങ്ങും പോലെ ലൈറ്റ്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ അങ്ങനെ രാത്രി അങ്ങനെ പർദ്ദ ഇട്ടുകൊണ്ട് ഇറങ്ങണമെന്നൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിന് കമൻറ്റ് ചെയ്യണ്ട. പർദ്ദ ഒന്നും നിർബന്ധമൊന്നുമില്ല, ഇടണ്ടവർക്ക് ഇടാം, അത്ര തന്നെ. ഓക്കെ, അപ്പം നമ്മൾ ഇവിടേക്ക് എത്തി.
അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാവരോടും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.